ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. യേശു പട്ടണവാതിൽക്കലെത്തിയപ്പോൾ മരിച്ചുപോയ ഒരുവനെ കൊണ്ടുവരുന്നതായി കണ്ടു. അവൻ അമ്മയ്ക്ക് ഏക മകനായിരുന്നു. അവളും വിധവയായിരുന്നു. വേദനയുടെ ആഴമേറിയ കുഴിയിലായിരുന്നു ആ അമ്മ. ഭർത്താവ് നഷ്ടപ്പെട്ട അവൾക്ക് ഇപ്പോൾ തൻ്റെ മകനും നഷ്ടമായിരിക്കുന്നു. അവളുടെ ഏക മകൻ, അവസാനത്തെ പ്രതീക്ഷയായവൻ ഇല്ലാതായി. യേശു അവളെ കണ്ടു. ശവസംസ്കാര യാത്ര മാത്രമല്ല, അവളുടെ ഹൃദയവേദനയും അവൻ കണ്ടു. ആ പട്ടണത്തിൽ കൂടി നിന്നവരാരും ആ കുഞ്ഞിൻ്റെ ജീവന് വേണ്ടി യേശുവിനോട് അപേക്ഷിച്ചില്ല, പ്രത്യേകിച്ച് ആ അമ്മ. എന്നിട്ടും സ്വന്തം സ്നേഹത്താൽ പ്രചോദിതനായി അവൻ്റെ കരുണ തൻ്റെ ഹൃദയത്തിൽ നിന്ന് ആ വിധവയുടെ ഹൃദയത്തിലേക്ക് സ്വതന്ത്രമായി ഒഴുകി. യേശു ആഴമേറിയ ഒരു കാര്യം ചെയ്തു. ആ ശവമഞ്ചലിൻ്റെ അടുക്കലെത്തി അതിനെ തൊട്ടുകൊണ്ട് പറഞ്ഞു, ബാല്യക്കാര, എഴുന്നേൽക്കുക എന്ന് ഞാൻ നിന്നോട് പറയുന്നു. യേശു അവന് ജീവൻ നൽകുക മാത്രമല്ല ചെയ്തത്, അവൻ്റെ അമ്മയ്ക്ക് സന്തോഷം നൽകി. അവൻ അവളുടെ ഹൃദയത്തെ പുനഃസ്ഥാപിച്ചു, അവളുടെ വിലാപത്തെ നൃത്തമാക്കി മാറ്റി. യേശുവിൻ്റെ സ്നേഹം എന്താണ് വെളിപ്പെടുത്തുന്നത്? നാം മറന്നാലും അവൻ നമ്മെ മറക്കാതെ സ്നേഹിക്കുന്നു. ആ വലിയ ജനക്കൂട്ടത്തിനിടയിൽ യേശു അവളുടെ ഹൃദയവേദന കണ്ടു. യേശുവിൻ്റെ സ്നേഹം ഹൃദയത്തിൻ്റെ ആഴങ്ങളെ സ്പർശിക്കുന്നതാണ്. ഒരു സാഹചര്യവും അവൻ്റെ പരിധിക്കപ്പുറമല്ല. നമ്മുടെ ദൈവം ഒരു വേദന തന്നാൽ അതിനു പുറകിൽ ഒരു പദ്ധതിയുണ്ട്. നമ്മുടെ മുൻപോട്ടുള്ള യാത്രയ്ക്ക് ആ വേദന ആവശ്യമാണ്. ഏതു വേദനയും നിയന്ത്രിക്കുവാനും നിർത്തുവാനും തടസ്സപ്പെടുത്തുവാനും സ്വർഗത്തിലെ പിതാവിന് ശക്തിയും അധികാരവുമുണ്ട്. നിന്റെ വേദന എത്രത്തോളം ആ പിതാവ് മനസ്സിലാക്കുന്നുവോ അത്രത്തോളം ആ വേദനയുടെ ആവശ്യകതയും ആ പിതാവിനറിയാം. നമ്മുടെ വേദനകളുടെ പുറകിൽ ആ പിതാവിൻ്റെ സ്പർശനമുണ്ട്, സാന്നിധ്യമുണ്ട്, സ്നേഹമുണ്ട്. ഇത് മനസ്സിലാക്കാൻ ബുദ്ധിയല്ല, വിശ്വാസമാണ് ആവശ്യം. നമ്മുടെ ബുദ്ധി വേദനയെ മാത്രം കാണുന്നു, വിശ്വാസമോ ഭാവി നന്മയെ കാണുന്നു. ഒന്ന് പത്രോസ് നാല് പതിനാല്. ക്രിസ്തുവിൻ്റെ നാമം ഹേതുവായി നിന്ദ സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. മഹത്വത്തിൻ്റെ ആത്മാവായ ദൈവാത്മാവ് നിങ്ങളുടെ മേൽ ആവസിക്കുന്നുവല്ലോ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.